ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ഇന്ന് നടക്കാൻ പോകുന്ന എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. മഹാലക്ഷ്മിനെയും നമ്മുടെ സാഗറിനെയും അടിപൊളി പയ്യനും അതുപോലെ തന്നെ വധുവാക്കിയിട്ട് ഒരുക്കിയിരിക്കുകയാണ് മാർക്കോ. ഇപ്പൊ ഇവരെ കണ്ടാൽ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇവര് തമ്മിൽ തന്നെയാണ് ചേരേണ്ടിയിരുന്നതും. ചേരേണ്ടവര് തമ്മിലല്ലേ ചേരുള്ളൂ. ഇപ്പൊ നിങ്ങൾ തമ്മിൽ എന്ത് ചേർച്ചയാണെന്ന് അറിയാവോ? ഒരു ഫോട്ടോ എടുക്കാം എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. സാഗറിനും അതുപോലെ തന്നെ മഞ്ജുക്കും ഭയങ്കര സന്തോഷാവാട്ടോ. മാർക്ക് അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് എന്നാൽ നമുക്ക് വൈകിപ്പിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തണം എന്ന് പറയുന്നുണ്ട്. അതിനെന്താ, ഇവിടെ താമസമൊന്നുമില്ലല്ലോ, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്താം എന്ന് സാഗറും പറയുന്നുണ്ട്. ആ സമയത്താണ് മാർക്കൊക്കെ മൊബൈലിൽ ഫോൺ കോള് വരുന്നത്. കണ്ണന്റെ കോളാണ്. കണ്ണനാണ് വിളിച്ചിരിക്കുന്നത്. മാർക്കോടുത്ത് പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് ഓഫീസ് വരെ വരണം, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് കാണണം. ഒരു എക്സ്ക്യൂസും നീ ഇങ്ങോട്ടേക്ക് പറയണ്ട, വിത്തിൻ 5 മിനിറ്റ്സിനുള്ളിൽ തന്നെ നീ വന്നിരിക്കണമെന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ മാർക്കോക്ക് കാര്യം മനസ്സിലായി, കണ്ണൻ എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ മാർക്കോ അവിടുന്ന് പുറപ്പെടാൻ പോകുമ്പോഴേക്കും മഞ്ജു ചോദിക്കേണ്ട, മാർക്കോ ഏട്ടൻ എന്തിനാ വിളിച്ചത് അറിയില്ല, അവിടെ വരെ പോയി നോക്കിയിട്ട് വരാം എന്ന് പറയാണ്. എങ്കിലും എനിക്കെന്തോ വല്ലാതെ പേടി പോലെയൊക്കെ തോന്നുവാ. ഏയ് നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു കാര്യം ചെയ്യ്, ഇവൻ കൂടെ ഉണ്ടല്ലോ, നിങ്ങൾ രജിസ്റ്റർ ഓഫീസിലേക്ക് പോയിക്കോ, എന്നെ കാത്തു നിൽക്കണ്ട, ഞാൻ നേരിട്ട് അങ്ങോട്ടേക്ക് വന്നോളാം. മാർക്കോ എന്നാലും അത് ഏയ് പേടിക്കൊന്നും വേണ്ടെന്നേ, നിങ്ങൾ സമയം കളയേണ്ടതേ, രാഹുകാലം അങ്ങ് കഴിയാനാകും, എത്രയും പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ഓഫീസിലേക്ക് പോകണം എന്ന് മാർക്കോ പറയാണ്. അങ്ങനെ ആ ഗുണ്ടയുടെ കൂടെ സാഗറും അതുപോലെ തന്നെ മഞ്ജുവും കൂടിയിട്ട് രജിസ്റ്റർ ഓഫീസിലേക്ക് പോകാൻ തയ്യാറാവാട്ടോ. അതേസമയം മാർക്കോ ഓഫീസിലെത്തുമ്പോഴേക്കും കണ്ണനും മഹാലക്ഷ്മിയും കൂടി മാർക്കോനെ നല്ല രീതിയിൽ തന്നെ പൊളിച്ചടുക്കുന്നുണ്ട്. നീ എന്തുദ്ദേശിച്ചിട്ടാണ് എൻ്റെ അനിയത്തിനെ എന്താണ് വിളിച്ചിറക്കിക്കൊണ്ടുവന്നത് പോയത്? നിങ്ങൾക്ക് തമ്മിൽ അങ്ങനത്തെ ഒരു ബന്ധമുണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞുകൂടായിരുന്നോ? ഞങ്ങൾ നടത്തി തരുമായിരുന്നല്ലോ നിയമപരമായിട്ട് തന്നെ. അവളിപ്പോ നിയമപരമായിട്ട് മാർക്കോടെ ഭാര്യയൊന്നുമല്ല, അവളിപ്പോഴും മേഘനാഥന്റെ ഭാര്യയാണെന്ന് മഹാലക്ഷ്മി പറയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ മാർക്കോളെ വിവാഹം കഴിക്കാൻ നിന്നാലും അതൊരു ചടങ്ങ് മാത്രമാണ്, ഒരിക്കലും വിവാഹമായിട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല. അറിയില്ലേ, ആദ്യ ബന്ധം മാത്രമേ വിവാഹമായിട്ട് അംഗീകരിക്കുള്ളൂ. അഥവാ വിവാഹം കഴിക്കണമെങ്കിൽ തന്നെ ആദ്യ ബന്ധം വേർപെടുത്തിട്ട് വീണ്ടും വിവാഹം കഴിക്കാൻ സാധിക്കുള്ളൂ എന്നൊക്കെ നമ്മുടെ മഹാലക്ഷ്മി പറയുമ്പോഴേക്കും മാർക്കോ പറയുന്നുണ്ട്, ചേച്ചി കണ്ണേട്ടനും എന്നോട് ക്ഷമിക്കണം എന്ന് പറയാണ്. അതെന്താ അങ്ങനെ പറഞ്ഞത്? മഞ്ജു എന്റെ കൂടെയല്ല ഇറങ്ങി വന്നത്. ഏ നിന്റെ കൂടെയല്ല ഇറങ്ങി വന്നേന്നോ? അപ്പൊ പിന്നെ അവൾ ആരുടെ കൂടെ? ഓ അപ്പൊ അവൾ ആരുടെ കൂടെ പോയില്ലല്ലേ, അവള് വീട്ടിലുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല, അവള് സ്നേഹിച്ചത് എന്നെയല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ അവള് സ്നേഹിച്ചത് ആരെയാണ് എന്ന് ചോദിക്കുമ്പോഴേക്കുമാണ് ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ മാർക്കോ ആ സത്യം പറയണത്, അവള് സ്നേഹിച്ചത് സാഗറിനെയാണെന്ന്. അത് കേൾക്കുന്നത് കണ്ണനും മഹാലക്ഷ്മിക്കും ആകെ ഷോക്കാവട്ടെ. അയ്യോ, ഒരു വൃത്തികെട്ടവനോളോ കല്യാണം കഴിച്ചേ ഉള്ളൂ, എന്നിട്ട് അവൻ്റെ ആയിട്ട് അവളായിട്ടുള്ള ബന്ധം വേർപെടുത്തിട്ട് അവൾക്ക് അന്തസ്സായിട്ട് വേറൊരാളെ സ്നേഹിച്ചുകൂടായിരുന്നോ? ഇത് അതിനേക്കാളും ലോക വൃത്തികെട്ടവനെയാണ് അവളിപ്പൊ സ്നേഹിച്ച് കല്യാണം കഴിക്കാൻ പോണതെന്നൊക്കെ മഹാലക്ഷ്മിയും കണ്ണനും പറയുന്നുണ്ട്. നീ എന്തിനാ മാർക്കോ അതിനെ അംഗീകരിക്കാൻ പോയത്? നിനക്ക് ഈ സാഗറിനെ കുറിച്ച് എന്തെങ്കിലും അറിയാവോ? അതോ സാഗറും നീ തമ്മിൽ മുൻപരിചയം എന്തോ ഉണ്ടോ എന്ന് മഹാലക്ഷ്മി ചോദിക്കുമ്പോ മാർക്കൊന്നും മിണ്ടുന്നില്ല. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നലത്തെ എപ്പിസോഡ് തീർന്നേലെ. അതെ, മാർക്കൊന്നും മിണ്ടുന്നില്ല. ശേഷം മഹാലക്ഷ്മി വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ മാർക്കോ നീ ഒന്നും പറയാത്തത്? നിനക്ക് അവനെ നേരത്തെ പരിചയമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് അവനെ നേരത്തെ മുതലേ അറിയാം. എങ്ങനെ അറിയാം? അവൻ ഒരു പാവാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. കുറച്ച് പൈസയുടെ ആവശ്യം വന്നപ്പോ മേഘനാഥന്റെ കൂടെ നിന്നേ ഉള്ളൂ. പക്ഷെ മനസ്സുകൊണ്ട് അവൻ ആരെ ചതിക്കണമെന്നോ വഞ്ചിക്കണമെന്നോ ഒന്നുമില്ല. നിങ്ങളുടെ മുമ്പിലൊക്കെ നിൽക്കാനും ഫേസ് ചെയ്യാനൊക്കെ അവന് വല്ലാത്ത ബുദ്ധിമുട്ട് പോലെ. അതാ അവനിങ്ങോട്ട് വരാത്തത്. വേണ്ട മാർക്കോ, നീ ഒന്നും പറയണ്ട. ഇനി എന്റെ പെങ്ങളുടെ വിവാഹം പെങ്ങളുടെ ജീവിതം വേറൊരു രീതിയിൽ പോവാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് കണ്ണൻ പറയാണ്. അതുകൊണ്ട് തന്നെ നീ എന്തായാലും സാഗറായിട്ടുള്ള വിവാഹം അവിടെ നിർത്തി വെച്ചേ പറ്റൂ. ഒരിക്കലും അവൾ സാഗറിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പാടില്ല എന്ന് കണ്ണൻ പറയുമ്പോഴേക്കും മാർക്കോ പറയണ്ട, അത് ഇനിയിപ്പോ സാധിക്കുമെന്ന് തോന്നണില്ല. സാധിക്കുമെന്ന് തോന്നണില്ലെന്നോ? എന്തുകൊണ്ട് സാധിക്കില്ല എന്ന് മഹാലക്ഷ്മി പറയുമ്പോ, ഞാനിവിടുന്ന് വരുന്ന സമയത്ത് തന്നെ അവര് രജിസ്റ്റർ ഓഫീസിൽ പോയിരുന്നു. ഏകദേശം ഈ സമയത്ത് ഇപ്പോ അവരുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടാകും. നീ എന്തൊക്കെയാ മാർക്കോ പറയണത് എന്ന് പറയുമ്പോ, അതെ, അവരുടെ വിവാഹം കഴിഞ്ഞു കാണുമായിരിക്കും. ഈശ്വര, ഇതിപ്പോ എന്താ ചെയ്യാ കണ്ണേട്ടാന്ന് പറയുമ്പോഴേക്കും കണ്ണൻ പറയണ്ട, മാർക്കോ നീ എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, അവരുടെ വിവാഹം നടക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് നീ രജിസ്റ്റർ ഓഫീസിലേക്ക് പോണം എന്ന് പറയാണ്. അപ്പൊ തന്നെ മാർക്കോ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് രജിസ്റ്റർ ഓഫീസിലേക്ക്. അതേസമയം മേഘനാഥനാണെങ്കിൽ അമ്മ എടുത്ത് പറയണ്ട, ഒരിക്കലും ഒരിക്കലും അവൾ എന്നെ ഉപേക്ഷിച്ച് പോകാൻ പാടില്ല. അവളെ ഉപേക്ഷിച്ച് ഞാൻ വിട്ട് കളയില്ല. ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആയിപ്പോ. അവൾ ഈ ലോകത്ത് എവിടെയാണെങ്കിലും ഏത് കോണിൽ ഒളിച്ചിരിക്കുകയാണെങ്കിൽ പോലും ഞാൻ അവളെ കണ്ടുപിടിച്ചിരിക്കും. അവളെ എന്റെ മാത്രം ഭാര്യയായി ഇരുന്നാ മതി. എനിക്ക് അവളെ കൊണ്ടുള്ള ആവശ്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. സ്വത്തുക്കൾക്ക് വേണ്ട ഞാൻ അവളെ കെട്ടിയത്, അതൊന്നും എന്റെ കയ്യിൽ വന്നിട്ടില്ല. അതുവരെ അവളിവിടെ വേണം, അവളെ ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. കണ്ണനും മഹാലക്ഷ്മിയും ആകെ ടെൻഷനിലാണ് കേട്ടോ. ഇനിയിപ്പോ വിവാഹം കഴിഞ്ഞിട്ടുണ്ടാവോ, മഞ്ജു സാഗറിന്റെ കൂടെ പോയി ജീവിക്കോ എന്നൊക്കെ ടെൻഷനിലാണ് കണ്ണനും മഹാലക്ഷ്മിയും. അതേസമയം അവർ രജിസ്റ്റർ ഓഫീസിൽ എത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവർ കാറിലാണ് എത്തിയത്. അതേസമയം മാർക്കോ ആണെങ്കിൽ ബൈക്കിന് ചീറിപ്പാനാണ് രജിസ്റ്റർ ഓഫീസിലേക്ക് പോണത്. രജിസ്റ്റർ ഓഫീസിൽ എത്തിയതും സാഗറും മഞ്ജുവും കൂടി സന്തോഷത്തോടു കൂടി തന്നെ രജിസ്റ്റർ ഓഫീസിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. സാഗറിനോട് മഞ്ജു ചോദിക്കണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ? എന്ത് കുഴപ്പം? ഒരു കുഴപ്പം ഉണ്ടാവില്ല, മാർക്കോ അതെല്ലാം ഹാൻഡിൽ ചെയ്തോളും, വാ നമുക്കകത്തേക്ക് കയറാം എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവാട്ടോ. മഞ്ജുക്ക് ആകെ ടെൻഷനും ഉണ്ട്, പക്ഷെ സന്തോഷമുണ്ട്, താൻ ആഗ്രഹിച്ചൊരു ജീവിതം കിട്ടാൻ പോവല്ലേ എന്ന്. സാഗർ മഞ്ജുവിനെ ചേർത്ത് പിടിക്കുകയാണ്. വാടോ, ഇന്ന് മുതൽ നമ്മുടെ പുതിയ ജീവിതം തുടങ്ങുവാണ് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടിയിട്ട് നേരെ രജിസ്ട്രാറിന്റെ മുമ്പിലേക്ക് പോകുവാട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ മഞ്ജു പറയുന്നുണ്ട്, സാഗർ നിനക്ക് മനസ്സിൽ തോന്നുന്നുണ്ടോ ഞാൻ ഇറങ്ങി വന്നത് കുഴപ്പമായി പോയി, ഇത് കാരണം നിന്റെ ജീവിതത്തെ ബാധിക്കും, നിന്റെ ജീവന് പോലും ആപത്താകും, അങ്ങനെ എന്തെങ്കിലും പേടി നിനക്കുണ്ടോ സാഗർ എന്ന് ചോദിക്കുകയാണ് മഞ്ജു. സാഗർ പറഞ്ഞത്, നീ എന്തൊക്കെയാ പറഞ്ഞത്? നിന്റെ കൂടെ ഒരു ദിവസം ജീവിച്ചാലും എനിക്കത് മതി മഞ്ജു, ഞാൻ അത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയണം. ശേഷം രജിസ്ട്രാർ ചോദിക്കേണ്ട, അതെ മുഹൂർത്തത്തിന് സമയമായി, ഇനി വേറെ കൺഫ്യൂഷനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഇല്ലാന്നാണെങ്കിൽ രണ്ടുപേരും ഇതിലേക്ക് സൈൻ ഇട്ടോളാൻ പറയാണ്. അങ്ങനെ വേറെ 2-3 ഗുണ്ടകൾ കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ സാഗറും മഞ്ജുവിന്റെയും വിവാഹത്തിന് സാക്ഷികളായിട്ട് ആ ഗുണ്ടകൾ സൈൻ ചെയ്യാണ്. ഇനി വധൂവരന്മാർക്ക് സൈൻ ചെയ്യാം എന്ന് രജിസ്ട്രാർ പറയണം. അത് കേട്ട് മഞ്ജു സാഗറിനെയും സാഗർ മഞ്ജുവിനെ നോക്കുന്നുണ്ട്. ഇനി ഒട്ടും വൈകിപ്പിക്കണ്ട, സൈൻ ഇടാം എന്ന് സാഗർ പറയാണ്. അങ്ങനെ ആദ്യം സാഗറാണ് രജിസ്റ്റർ ഓഫീസ് ആ ഒരു ബുക്കിൽ സൈൻ ഇടുന്നത്. ശേഷം മഞ്ജുക്ക് പെൻ കൊടുക്കുന്നുണ്ട്. മഞ്ജും സൈൻ ഇടുന്നുണ്ട്. ശേഷം മാലകൾ തമ്മിൽ തമ്മിൽ മാറ്റിക്കോളൂ, അതിനു മുമ്പ് താലി കെട്ടാൻ വേണ്ടി പറയാണ്. അങ്ങനെ ഒരു മഞ്ഞ ചെടിയിൽ താലി കോർത്ത ആ ഒരു താലിമാല നമ്മുടെ മഞ്ജുവിന്റെ കഴുത്തിലേക്ക് സാഗർ അണിയിക്കാട്ടോ. മാർക്ക് അവിടെ വരുമ്പോഴേക്കും സാഗർ മഞ്ജുവിന്റെ കഴുത്തിൽ താലി കെട്ടി കഴിഞ്ഞായിരുന്നു. ആ ഒരു ഭാഗമാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കണത്. എന്തായാലും അവരുടെ താലി കെട്ടി കഴിഞ്ഞെങ്കിൽ പോലും മാർക്കോ എന്തായാലും മഞ്ജുവിനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ കണ്ണന്റെ അടുത്തേക്ക് പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷെ എങ്കിലും മഞ്ജു പറയും, ഇനി എന്തൊക്കെ വന്നാലും എന്റെ കഴുത്തിൽ ഈ താലിയിലെ ആ താലി എന്റെ മരണം വരെ ഉണ്ടാകും. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും സാഗറിനെ എന്റെ ഭർത്താവായിട്ട് കാണും. അത് ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചാലും ഇല്ലെങ്കിലും ഇനിയിപ്പൊ ഈ കാലം മൊത്തം ഞാനും സാഗറും ഒരുമിച്ച് ജീവിക്കേണ്ടതാണ് ഏട്ടന്റെയും ഏട്ടത്തിയുടെയും പ്ലാനെങ്കിൽ പോലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ ഇവിടെ സുഖമായിട്ട് ഏട്ടന്റെ ഏട്ടത്തിന്റെ കൂടെ നിൽക്കാം. പക്ഷെ എന്നെ വേറൊരു കല്യാണത്തിന് നിർബന്ധിക്കരുത്. ഞാൻ ഈ താലിയും പിടിച്ചുകൊണ്ട് ഈ ജന്മം മുഴുവൻ ഇവിടെ താമസിക്കും എന്നൊക്കെ മഞ്ജു ഉറപ്പിച്ചു പറയാണ്. പക്ഷെ സാഗറിന് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് നാളത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ്, ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye.